ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല, ചേട്ടൻ്റെ മീറ്റിംഗാണ് ബാംഗ്ലൂരിൽ വെച്ച്. അപ്പോൾ ശരി, എല്ലാവർക്കും ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്ത് രാവിലെ സമയം ഇപ്പോൾ എത്രയെന്ന് ചോദിച്ചാൽ മൂന്നര മൂന്നരയായി. ഞങ്ങൾ പാക്കൊക്കെ ചെയ്ത് ഇന്നലെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ച് ദിവസം പാക്ക് ചെയ്തതുകൊണ്ട് കാര്യങ്ങൾ കുറച്ച് എളുപ്പമായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഒരു ത്രീ തേർട്ടി ഒരു ഊബർ ബുക്ക് ചെയ്ത് ഞങ്ങൾ പോവാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ കുഞ്ഞാപ്പിയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അങ്ങനെ ഞങ്ങൾ വൈറ്റില വഴിയാണ് പോകുന്നത്. കറക്റ്റ് ത്രീ തേർട്ടി ആയപ്പോൾ വണ്ടി വന്നു, ഞങ്ങൾ പോകുന്നു. രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വൈറ്റില വന്നപ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫ്ലൈറ്റ് വരുന്നത് ആറ് മണിക്കാണ്. വലിയ വ്യത്യാസം അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ എയർപോർട്ടിൻ്റെ അകത്ത് വന്ന് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ രണ്ടും ഡിജി യാത്ര ചെയ്തു. കുഞ്ഞാപ്പിക്ക് ആധാർ ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റിയില്ല. നല്ല ഹാപ്പിയാണ്, നല്ല ഉറക്കത്തിലാണ്. എന്ന് വെച്ചാൽ രാവിലെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് ചെക്ക് ഇൻ ചെയ്ത് അടുത്തുനിന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. എന്ന് ചോദിച്ചാൽ ഡൊമസ്റ്റിക് ആകുമ്പോൾ നല്ല തിരക്കുണ്ടല്ലോ, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ എത്തി. ശരി, കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തേക്ക് എന്തെങ്കിലും ചെറിയ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, ഒന്നും പറയണ്ട, നല്ല റേറ്റ് അവിടെ എയർപോർട്ടിനകത്ത്. അറിയായിരുന്നു ഓരോ റേറ്റേ ഉള്ളൂ, പക്ഷെ നല്ല റേറ്റ്. വൺ ചായ ഒരു ചായക്ക് തന്നെ ടു ഹൺഡ്രഡ് സംതിങ് എത്തി. പിന്നെ ഞങ്ങളൊരു ചായ മേടിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബോർഡിങ് എത്തി. ഞങ്ങൾ ബോർഡിങ് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. താഴെ വണ്ടി നിർത്തുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കാ. സമയം ആറ് മണി, ആറ് മണിക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത് എന്താ ഗേറ്റ് അപ്പോൾ ഫ്രണ്ടിൽ നല്ല തിരക്കാണ്. ലഗേജുകൾ ഫ്ലൈറ്റിൽ കയറ്റുന്നതിൻ്റെ തിരക്ക് ഉണ്ടോ. മുഴുവൻ റാമ്പിലെ ജീവനക്കാരാണ് ഫുള്ള്. അതിൻ്റെ നമ്മൾ താഴെ ഫ്ലൈറ്റിൻ്റെ കാര്യമൊക്കെ നോക്കുന്നതിന് അവർ റാമ്പിൽ റാമ്പ് അതിനാണ് റാമ്പെന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ആൾക്കാരൊക്കെ ഇതാ നല്ല ആത്മാർത്ഥമായി രാവിലെ തന്നെ നല്ല ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കുഞ്ഞാപ്പി നല്ല കരച്ചിലായിരുന്നു, കരച്ചിലായിരുന്നു. ഞങ്ങൾ സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കെടുക്കാമെന്ന് വെച്ചാൽ അവനിങ്ങനെ ഒരുമാതിരി അടഞ്ഞു കിടക്കുന്ന പോലെ ഒരു ഫീലിങ്. ഫസ്റ്റ് ടൈം കൂടെ ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ ആ ഒരു ഇതും കൂടെ ഉണ്ട്. നല്ല കരച്ചിലായിരുന്നു. കുറേ നേരം ഫ്ലൈ കയറി സീറ്റ് ഞങ്ങൾക്ക് വിൻഡോ സൈഡ് തന്നെ കിട്ടി കേട്ടോ. എന്തായാലും നോക്കി താഴോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചകളാണ്. കുഞ്ഞാപ്പി വഴക്കാണ് ഭയങ്കര, എന്നാലും അവനൊരു കുറച്ച് ധൈര്യമുണ്ട്. ചെറിയ മഞ്ഞുണ്ട് കേട്ടോ. ചെറിയ മഞ്ഞ്, സൂര്യനോട് ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ആ ചെറിയ മഞ്ഞ്, ഗ്ലാസ് നല്ല ക്ലിയർ അല്ല. അപ്പം അതിൻ്റെ ആ വെളിയിൽ നിന്നെല്ലാം ആ മഞ്ഞ് തുള്ളികൾ ഉള്ളത് കൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. നോക്കിയേ, അവിടെ ഒരു എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് കിടപ്പുണ്ട്. പക്ഷെ നല്ല തിരക്ക് കേട്ടോ, സമ്മതിക്കണം ഈ ആൾക്കാർ, ഈ റാമ്പിലെ ജീവനക്കാരെയൊക്കെ. എയർപോർട്ടിലെ ഷിഫ്റ്റ് ഒരു ഡിഫറെൻറ്റ് ഷിഫ്റ്റാണ്. രാവിലെ ആറ് മണിക്ക് കയറി നമുക്ക് രണ്ട് മണിക്കൊക്കെ ഇറങ്ങാൻ പറ്റും. പിന്നെ ഫ്ലൈറ്റുള്ള സമയം നമുക്ക് വർക്ക് ചെയ്ത് വെച്ചാൽ മതി. എയർപോർട്ടിലെ ജീവിതം അത്യാവശ്യം നോക്കുമ്പോൾ നല്ല ഒരു ജോലി തന്നെയാണ്.
Wing exit. Inflate the life jacket after leaving.
അങ്ങനെ ഇതാ നമ്മുടെ flight മൂവായി തുടങ്ങിയിരിക്കുകയാണ്.
If the aircraft has slides or slide rafts, open the nearest raft on exit. Tampering with or removing the life jacket without crew authorization is prohibited and punishable. In case of an emergency landing, slides or slide rafts may be removed.
അപ്പം ഞങ്ങൾ ഞാനിപ്പോൾ സെക്കൻഡ് ടൈമാണ് flight കയറുന്നത്.
Please read our safety instruction card on how to use the slides or slide rafts.
ചേട്ടൻ കുറേ പ്രാവശ്യം കയറിയിട്ടുണ്ട്.
A safety information card and a communication guide are available in print.
പക്ഷെ എന്നാലും ഒരു ടെൻഷനാണ് നമുക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ.
Thank you for your attention.
പോകുമ്പോൾ തന്നെ എങ്ങനെയാണേലും നമ്മളെത്ര പോയാലും ഒരു വീഡിയോ എടുക്കും, ഫോട്ടോസ് എടുക്കും, എല്ലാം ചെയ്യും.
അല്ലെങ്കിൽ ചിലപ്പോൾ പൗഡർ മാറ്റി യൂസ് ചെയ്യുന്നവരായിരിക്കും.
അങ്ങനെ കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റഡാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. മെയിൻ നമ്മുടെ ലക്ഷ്യം എന്താ, സ്റ്റാറ്റസ് ഇടുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ ഓരോ ലക്ഷ്യങ്ങൾ. അല്ലാതെ നമുക്കിഷ്ടമുണ്ടോ വേറെ ഒന്നുമില്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോട്ടോസും എടുത്ത് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അത്.
ആ ഫ്ലൈറ്റിന് സ്പീഡ് കൂടാൻ തുടങ്ങി. ടെൻഷനും ഉണ്ട് കൂട്ടത്തിൽ. ഭാഗ്യത്തിന് ഈ സമയം കുഞ്ഞാപ്പി ഉറക്കം പിടിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിള്ളേർ നല്ല നമുക്കാണെങ്കിലും ഈ ഫ്ലൈറ്റ് മൂവായി ടേക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെവി അടയാൻ തുടങ്ങും. ഇതാ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ഓ my God, നല്ല നല്ല സ്പീഡ്. ആ സ്പീഡിൽ പോയി ടേക്ക് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ, നല്ല ടെൻഷനാവും. കണ്ണടച്ച് പിടിച്ചായിരിക്കുന്നത്. ഓ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി ഗൈസ്.
കുഞ്ഞാപ്പി നല്ല ഉറക്കത്തിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിള്ളേരുടെ ചെവി അടയാൻ തുടങ്ങും. പിന്നെ അതൊരു ഭയങ്കര പ്രശ്നമാണ്, പിന്നെ ഭയങ്കര കരച്ചിലാവും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല അവനെ. കാരണം ചോദിച്ചാൽ ഫ്ലൈറ്റിൽ വേറെ ഇത്തരം കാര്യം ഞാൻ മറ്റുള്ളവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആകുമല്ലോ. അതുകൊണ്ട് അവൻ ഉറങ്ങി, അത് നല്ലൊരു കാര്യമായി. അവനൊന്നും അറിയില്ല, നല്ല ഉറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ. മേലെ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല മഞ്ഞിൻ മഞ്ഞിൻ്റെ മേളിൽ കിടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു എക്സൈറ്റ്മെൻറ്റാണ് നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. നല്ല നല്ല സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ. നല്ല മഞ്ഞിൻ്റെ ഇടയ്ക്കോടെ പോകുന്നുണ്ട്, നല്ല പഞ്ഞി പോലെ കിടക്കുന്നു. നമുക്കകത്ത് നോക്കുമ്പോൾ എത്ര പയ്യെ ഫ്ലൈറ്റ് പോകുന്ന ഫീലാണല്ലേ. പക്ഷെ എത്ര എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഫ്ലൈറ്റ് പോകുന്നത്. ചേട്ടൻ എന്നെ കുറേ ഒരുമാതിരി കളിയാക്കി. കാരണം വെച്ചാൽ എപ്പോൾ ഇങ്ങനെ ഫുള്ള് ഫോട്ടോസ്, എൻ്റെ ഫുൾ ഗാലറി എടുത്ത് നോക്കിയാൽ ഫുള്ള് ഫോട്ടോസാണ്. പക്ഷെ നമുക്കതൊക്കെ ഒരു സന്തോഷമല്ലേ, അതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് നല്ലൊരു സന്തോഷം തോന്നും. കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വൺ അവർ വന്നു, വൺ അവർ ഉള്ളൂ. ക്ലൈമറ്റ് മോശം. ഇതാ നമ്മളടുത്തത് ബാംഗ്ലൂരിലെത്താറായത്, ലാൻഡ് ചെയ്യാൻ പോവാണ്. നമ്മളേതോ മരു ഒരു മാതിരി ഡ്രൈ പ്ലേസ് നോക്കുമ്പോൾ ഒരുമാതിരി ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് പോകുന്ന പോലെ ഫീൽ ആവുന്നുണ്ട് മേലെ നോക്കുമ്പോൾ. അയ്യോ, ഇത് ലാൻഡ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വൈബ്രേഷൻ, ആ റൺവേയിലേക്ക് അതിൻ്റെ ടേർസ് തട്ടുമ്പോൾ ആ വൈബ്രേഷൻ കട ഫ്ലൈറ്റ് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് എന്താ പറയുന്നത്, ഈ ആക്രി ആക്രി സാധനങ്ങൾ കിടന്ന് കുലുങ്ങിയല്ലേ അതുപോലത്തെ ഒരു സൗണ്ടാണ് ഫുള്ള്. നമ്മൾ ഇൻഡിഗോടേനാണ് പോയത്. ഫുള്ള് അതുപോലത്തെ ഒരു സൗണ്ടും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് പേടിച്ചു കേട്ടോ. പക്ഷെ വലിയ ഒരു എയർപോർട്ടാണ്, നല്ല വലിയ റൺവേ ആണ്, കുറേ ചുറ്റി ചുറ്റിയാണ് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇത് ഫുള്ള് ഫ്ലൈറ്റാണ് പോകാനുള്ള ഫ്ലൈറ്റ്.
അവിടുത്തെ സ്റ്റാഫുകൾ ഫ്ലൈറ്റ് പോകാനുള്ള ഫ്ലൈറ്റെല്ലാം അറേഞ്ച് ചെയ്യുന്ന പാക്കേജ് പാക്കേജ് ഉണ്ട്. അവിടെ ഒരാൾ സിഗ്നൽ കാണിക്കുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരാൾ സിഗ്നൽ കാണിക്കുന്നുണ്ട്, ഫ്ലൈറ്റ് നേരെ പിടിക്കാനുള്ള സിഗ്നൽ കാണിച്ചു. പിന്നെ ഈ ഫ്ലൈറ്റ് വന്ന് നിൽക്കുമ്പോഴേ അവിടുത്തെ സ്റ്റാഫുകൾ റെഡിയായിട്ട് നിൽക്കും. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് ലഗേജുകളൊക്കെ എത്തിക്കാനുള്ള ആ ഒരു ലഗേജ് എടുക്കാനുള്ള വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ കാര്യങ്ങളെല്ലാം കഴിയുന്നത്.
ഞാൻ പറയാം, സ്റ്റാൻഡ് മേടിക്കണം. അതെന്താ കൈ ഭയങ്കര കൊച്ചിനെ എടുക്കും.
അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അകത്തോട്ട് നടക്കുക. നമുക്ക് അവിടെ ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്നത്. ഈ ഫ്ലൈറ്റിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞാൻ കുഞ്ഞാപ്പി നല്ല ഉറക്കമായതുകൊണ്ട് അവനെ എണീപ്പിക്കാനും പറ്റിയില്ല. ആ ഒരു ഇതിലാണ് ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ ലഗേജ് എടുക്കാൻ ചിലപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരിക്കും. സ്ലോ ആയിട്ട് വന്നെടുത്താൽ മതിയല്ലോ. ഞങ്ങളതങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ ഒരു ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിട്ടോ ഈ ബാംഗ്ലൂർ എയർപോർട്ട്. ദാ കുഞ്ഞാപ്പി നല്ല ഉറക്കത്തില്ല, അവനിടയ്ക്ക് ചിരിക്കുന്നൊക്കെയാണ്, അവൻ എന്തൊക്കെ അണ്ടർസ്റ്റാൻഡ് ആവുന്നുണ്ട്.
ഉറക്കത്തിൽ ചിരിച്ച് കറക്റ്റ് നീ തിരിഞ്ഞ് ഫേസ് കാണിക്കാൻ തോന്നുന്നു. അബി.
ഞങ്ങളിതാ ഞങ്ങൾ പക്ഷെ കുറച്ച് നടക്കാനുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ നല്ല തിരക്കായിരുന്നു, ഇത്രയും ഫുള്ള് തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ആ കുറച്ച് ഇരുന്നിട്ടാണ് ഞങ്ങൾ താഴോട്ട് ലഗേജ് എടുക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞാപ്പി നല്ല ഉറക്കമായതുകൊണ്ട് അവനെ കുറിച്ച് നല്ല വേദന എടുക്കുന്നു. നമ്മൾ താഴെ കൺവെയറിൻ്റെ അടുത്തെത്തി. കൺവെയറെത്തി ലഗേജുകളൊക്കെ പോകുന്നുണ്ട്.
നമ്മൾ ആരോ എടുത്ത് വെച്ചിട്ടുണ്ട് ആൾറെഡി.
ഇത് നമ്മൾ രണ്ട് മൂന്ന് ലഗേജ് മാത്രമേ ഉള്ളൂ.
കാരണം നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു.
ബാക്കി എല്ലാ ലഗേജ് ആൾക്കാരെടുത്തിട്ട് ഞങ്ങൾ അതുപോലെ പതിയെ വന്നത്.
എനിക്കൊന്നും തെറ്റായിട്ട് എടുത്ത് അവ വച്ചതായിരിക്കും, നമ്മുടെ ബാഗാണ് എടുത്ത്.
നമ്മുടെ ലഗേജ് ഇതാരോ ഒരു ഒരു ട്രോളി മാത്രം ആരാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
എടുക്കുക.
ചിലപ്പോൾ മാറിപ്പോകാൻ വേണ്ടി മാറിയെടുത്തതായിരിക്കും. പിന്നെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വേറെയാണ്. നമ്മുടെ അടുത്ത ട്രോളി വരുന്നതേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ഉപകാരം എടുത്ത് വെച്ചിട്ടുണ്ട്. മിസ്സായിട്ടൊന്നുമില്ല, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ട്രോളി ഇവിടെ വന്നാൽ നമുക്ക് പുറത്തോട്ടിറങ്ങാൻ സമയം ഇപ്പം സമയം എത്രയാണെന്ന് ചോദിച്ചാൽ എട്ട് മണി എട്ടരയായി. സമയം കറക്റ്റ് എട്ടരയായി. ചേട്ടൻ ലഗേജ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ലഗേജും എടുത്ത് നല്ല വലിയൊരു എയർപോർട്ടാണ്. നല്ല കൊച്ചി എയർപോർട്ട് പോലെ. കൊച്ചി എയർപോർട്ടെന്ന് പറയുമ്പോൾ എന്താ പറയുക.